സമ്പൂർണ്ണ റെഡായിട്ടുണ്ട്, ബ്ലൂ വന്നിട്ടുണ്ട്, ഗ്രീന് വന്നിട്ടുണ്ട്. ഇത് തന്നെ ലൈറ്റ് കൂട്ടാൻ കുറക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ രാത്രി കുറക്കണ സമയത്താണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ചിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. ഇതെല്ലാം സുഹൃത്തുക്കളെല്ലാവർക്കും Tech Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു ബൾബിൻ്റെ installation എങ്ങനെയാണെന്നുള്ളതാണ്. സ്മാർട്ട് ബൾബ് ഞാനിപ്പോൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്മാർട്ട് ബൾബ് ഫിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റിയത്. ഇത് ചെറിയൊരു പെടൽ ഇതുമായി പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് വെച്ചാൽ ഇതുമേൽ ഗൂഗിൾ അസിസ്റ്റൻറ്റ് അലക്സയൊക്കെ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ബൾബിൽ വൈഫൈ വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഗൂഗിൾ അസിസ്റ്റൻറ്റിൽ എങ്ങനെ ഇത് വർക്ക് ചെയ്യിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് എനിക്കിത് സെർച്ച് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വിവരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഏതായാലും ഞാനിപ്പോൾ ഇതൊരു ബ്ലൂടൂത്ത് വഴി ഈ ഒരു ബൾബ് കണക്ട് ചെയ്യുന്ന വിധം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ബ്ലൂടൂത്ത് വഴിയാണ് ഇപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പം കണക്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ബൾബ് ഇങ്ങനെ പെയറിംഗ് മോഡിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഫസ്റ്റായിട്ട് ഓൺ ആക്കുന്ന സമയത്ത് ഇങ്ങനെ മിന്നി കത്തും. ഓക്കെ, ഇതിപ്പം ചില ബൾബുകൾ ഓണാക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് ഫുള്ളായിട്ട് കത്തി നിൽക്കുന്നത് കാണും. അല്ലെങ്കിൽ കുറച്ച് നേരം നമ്മൾ ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ ഇത് സ്റ്റക്കായിട്ട് നിൽക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെയറിംഗ് മോഡൊക്കെ എങ്ങനെ മാറ്റാൻ പറ്റും എന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ വെക്കാം, എങ്ങനെ പെയറിംഗ് മോഡിലേക്ക് മാറ്റാം എന്നുള്ളത്. അപ്പോൾ ഏതായാലും പെയറിംഗ് മോഡിൽ നിൽക്കുന്ന ബൾബ് എങ്ങനെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇപ്പം കാണിക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇതിൻ്റെ ആപ്ലിക്കേഷനായിട്ടുള്ള സ്മാർട്ട് ലൈഫ് എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ QR code അതിൻ്റെ കാറ്റലോഗിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. ഏതായാലും സ്മാർട്ട് ലൈഫ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ സ്മാർട്ട് ലൈഫിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണിക്കുക. ഇതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. ലോഗിൻ ഉണ്ടാവും, സൈനപ്പ് ഉണ്ടാവും, പിന്നെ sign as try as guest എന്നുള്ളതുണ്ടാവും. ഇപ്പോൾ അക്കൗണ്ടൊന്നും എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഗസ്റ്റായിട്ട് ഉപയോഗിക്കാം. അതല്ലാതെ എൻ്റെ അക്കൗണ്ടുള്ള ആളുകൾക്ക് ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക, അല്ലാത്ത ആളുകൾക്ക് സൈനപ്പിൽ ക്ലിക്ക് ചെയ്യാം. സൈനപ്പിൽ ക്ലിക്ക് ചെയ്താലും വലിയ പ്രയാസമൊന്നുമില്ല. അതിൽ ഒരു ഇമെയിൽ ID അടിച്ചു കൊടുക്കുക, അതിനുശേഷം അതിൽ OTP വരും. അതിനുശേഷം നമ്മൾ പുതിയൊരു പാസ്വേഡ് ഉണ്ടാക്കുക, പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാം. ഏതായാലും ഇപ്പോൾ ഞാനൊരു യൂസർ നെയിം പാസ്വേഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതൊന്ന് വെച്ചിട്ട് ലോഗിൻ ചെയ്യാണ്. ആപ്ലിക്കേഷൻ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് അത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ആഡ് എന്നുള്ളതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളോട് ബ്ലൂടൂത്ത് ഓൺ ആക്കാൻ പറയുക. ബ്ലൂടൂത്ത് ഒന്ന് ജസ്റ്റ് ഓൺ ആക്കി കൊടുക്കുക. ബ്ലൂടൂത്ത് ഓൺ ആക്കുന്നതോടുകൂടി തന്നെ നമ്മളെ ബൾബ് ഇവിടെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി കണക്റ്റായി. ഇനി നമുക്കിതിന് മറ്റ് പേരുകൾ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇത് കണക്റ്റ് ആണോടുകൂടി അവിടെ ബൾബ് സ്റ്റഡി ആയിട്ടുണ്ട്. അതും കൂടി നമുക്കവിടെ നോക്കാം. ഇതിന് ഞാൻ തൽക്കാലം 0 ബൾബ് എന്ന് കൊടുക്കണം. കാരണം ഇതിൽ ഓൾറെഡി ഇവിടെ വേറൊരു ബൾബ് ഉള്ളതുകൊണ്ട് നമുക്ക് കൺഫ്യൂഷൻ വരാൻ വേണ്ടിയിട്ട് ഞാൻ 0 ബൾബ് എന്നുള്ളൊരു പേരാണ് ഇതിൽ കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഇതിൽ ജസ്റ്റ് ഒന്ന് ഓക്കെ കൊടുക്കുക. ഇനി നമുക്ക് ഇതിലുള്ള ഫീച്ചറുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് ഡിമ്മാക്കാൻ, കുറക്കാൻ, കൂട്ടാൻ, പിന്നെ കളർ ചേഞ്ച് ചെയ്യുക.
നമുക്കിപ്പോൾ ഇതിൽ മറ്റേ ലൈറ്റ് ഉള്ളതുകൊണ്ട് കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ. ഇപ്പോൾ സമ്പൂർണ്ണ റെഡായിട്ടുണ്ട്, ബ്ലൂ വന്നിട്ടുണ്ട്, ഗ്രീന് വന്നിട്ടുണ്ട്. ഇത് തന്നെ ലൈറ്റ് കൂട്ടാൻ കുറക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ രാത്രി ഉറങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ചിട്ട് ഇങ്ങനെ ഉപയോഗിക്കാം. ഇതെല്ലാം ഒരൊറ്റ ലൈറ്റ് മേൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതിൽ ഗൂഗിൾ അസിസ്റ്റൻ്റായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ ശ്രമിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഇതൊരു ഗൂഗിൾ അസിസ്റ്റൻറ്റിലേക്ക് ഇത് വരുന്നുണ്ട്, പക്ഷേ ഇത് ഓപ്പൺ ആവുന്നില്ല. അതുകൊണ്ട് അതിനെ പറ്റി എന്തെങ്കിലും വിവരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് ആ വണ്ടിൻ്റെ ആ മോട്ടർ കണക്ട് ചെയ്യാനുണ്ട്, അങ്ങനെ അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഏതായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.